സഹോദരങ്ങളെ, ഇന്നിപ്പോ ഞാനൊരു കരിങ്ങാലി മാലയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനൊരു കാരണമുണ്ട്. എനിക്കൊരു സുഹൃത്ത് ഒരുപാട് കരിങ്ങാലി മാലകൾ അയച്ചു തന്നു, വിത്ത് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് അയച്ചു തന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക, അതുപോലെ ഇതിൻ്റെ ഒറിജിനൽ എങ്ങനെയാണെന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റുകൾ നടത്തണമെങ്കിൽ നടത്തിക്കോ, ലാബ് ടെസ്റ്റ് നടത്തണമെങ്കിൽ നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാണ്.
എന്തായാലും നമ്മളൊരു സാധനം ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ തരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളും നടത്തി അത് ഒറിജിനലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ വേണമല്ലോ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. ആ സുഹൃത്തിനോട് ക്ഷമ ചോദിക്കുകയാണ്. ഈ കരിങ്ങാലി എങ്ങനെ നമുക്ക് ഒറിജിനൽ കണ്ടുപിടിക്കാം? ഇതൊരു മരമാണ്. ആ മരത്തിൻ്റെ പുറം ഭാഗം വെള്ള കളറും ഉൾഭാഗം കാതൽ ഭാഗം ബ്ലാക്ക് കളറുമാണ്. ഈ വെള്ള ഭാഗം ഉപയോഗിക്കാറില്ല. അത് ഈ കാതലായ ഈ കറുത്ത ഭാഗം മാത്രമാണ് വെള്ളം തിളപ്പിക്കാനായാലും അതുപോലെ ഇതുപോലുള്ള കരിങ്ങാലി മാലകൾ ഉണ്ടാക്കാനാണെങ്കിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ കരിങ്ങാലി ഒരു എല്ലാത്തരം പരീക്ഷണം നടത്തണമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ മണി ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ എന്ത് കളറാണെന്ന് നോക്കി. ചില ആളുകൾ കളറ് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ കളറ് കൊടുക്കുന്നതാണെങ്കിൽ അതിൻ്റെ പുറത്ത് മാത്രമേ കളർ ഉണ്ടാവുള്ളൂ. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ വെള്ള കളറ് കാണും. ഇത് ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ തന്നെയാണ്, പുറത്ത് പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായി, ഇത് കരിങ്ങാലി തന്നെയാണ് എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ ഉറപ്പായതിന് ശേഷമാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെയാണ് കരിങ്ങാലി മാല ഉണ്ടാവുക, അതിൻ്റെ ഓരോ മണി. ഇനി നമുക്കിത് വേറെ ടെസ്റ്റും കൂടി നടത്താം. ഉരച്ച് നോക്കാം. നല്ലൊരു ഉരക്കടലാസ് എടുത്ത് നന്നായി അങ്ങോട്ട് ഉരയ്ക്കുക. അപ്പോൾ മുകളിലുള്ള കളറാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം ഇങ്ങനെ വെളുത്ത് വരും. അപ്പോൾ നോക്കുമ്പോൾ ഉള്ളിലും കറുപ്പ് തന്നെയാണ്. എത്ര ഉരച്ചാലും അത് മുഴുവൻ ഉരച്ച് തീർന്നാലും ആ കറുപ്പ് കളർ തന്നെയാണ് അതിന് കിട്ടുന്നത്. അപ്പോൾ ഒറിജിനൽ കരിങ്ങാലിയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാം കരിങ്ങാലി മാല നിങ്ങൾക്ക്. ഇതാണ് കരിങ്ങാലി മരം. അതിൻ്റെ അതിൽ നിന്ന് ഓരോരോ മുത്തുകൾ എടുക്കുന്നത്, ആ ബീഡ്സ് എടുക്കുന്നത് ഇങ്ങനെയാണ്. ഡ്രില്ല് ചെയ്ത് ഹോൾ ചെയ്ത് പിന്നെ അതിനെ റൗണ്ട് ആക്കിയിട്ടൊക്കെയാണ് ഓരോരോ മണികളും എടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ധൈര്യമായിട്ട് നൂറ് ശതമാനം ഉറപ്പോടുകൂടി കരിങ്ങാലി മാല തന്നെയാണ് എന്നുള്ളത് ഉറപ്പിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
പിന്നെ ഞാൻ അതിൽ നിന്ന് ഒരു കരിങ്ങാലിമാല എടുത്തു. അതെടുത്തിട്ട് തസ്ബിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിൽ നൂറ്റി നൂറ്റി അഞ്ചോ നൂറ്റി പത്തോ അങ്ങനെ ഉള്ളത്. നമ്മളെന്തായാലും നമ്പറൊന്നും എടുക്കാറില്ല. അപ്പൊ ഈ ഇത് മരത്തിൻ്റെയാണ്, ഒരു ഒരു കാതലുള്ള കറുത്ത മരത്തിൻ്റെയാണ് ഇത്. കരിങ്ങാലി എന്നാണ് ഇതിനെ പറയാ. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇതൊരു മരുന്നും കൂടിയാണ്. ഇതിന്റെ ഈ മരത്തിന്റെ കൊമ്പ് ചെറിയ ചീളുകളാക്കി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടാണ് ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പല ഹോട്ടലുകളിലും കരിങ്ങാലി വെള്ളമാണ് കിട്ടാറ്. അതിന്റെ കാരണം ഇത് അണു അണുക്കളെ നശിപ്പിക്കുന്ന, ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ഒരു ഒരു കഴിവ് ഇതിനുണ്ട്. അതുപോലെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറൊക്കെ വെള്ളത്തിൽ ആ വെള്ളത്തിന് ഒരു ചെറിയൊരു കളർ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ആ വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കരിങ്ങാലി മാല ഒരുപാട് പേര് ആവശ്യപ്പെട്ട് തുടങ്ങിയപ്പോൾ അതിന്റെ ഒന്ന് ഞാനൊന്ന് ആ പെട്ടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ അതിൽ അതിന്റെ വില കണ്ടു. കരിങ്ങാലി മാല ഈ സർട്ടിഫിക്കറ്റ് ഉള്ള ഈ ഒരു കരിങ്ങാലി മാലയ്ക്ക് നാനൂറ്റമ്പത് രൂപയാണ് വില. പിന്നെ ഇത് അയക്കാൻ വേണ്ടി അമ്പത് രൂപ ചിലവാകും. അപ്പോൾ അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ പലതരത്തിലുള്ളതുണ്ട്. ഇത് സിൽവർ അല്ല, ഇത് സാധാരണ ഒരു കവ രണ്ട് സൈഡിലും ഒരു ഇത് അടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാം, ഇതിനൊരു കവറിങ് പോലെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വില ബ്രാസ് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇത് ഇതിന്റെ വില. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ബാഗിലൊക്കെ ആയിട്ടാണ് കിട്ടുക. ഇനി ഒന്നുകൂടി നോക്കാം. ഇതും അതെ, ഇതും അതേപോലെ കളറ്, ഈ കളറൊക്കെ ചിലപ്പോൾ കുറെ കഴിഞ്ഞാൽ പോയിന്ന് വരും കേട്ടോ. ബ്രാസിന്റെ കളറ് പിന്നെയും പോളിഷ് ചെയ്ത് അതുപോലെ ആവും. പക്ഷെ അതിനത്ര വിലയുള്ളൂ, ആയിരത്തഞ്ഞൂറ് രൂപ. ഇത് ആയിരത്തി നൂറ്റി നൂറ്റി പത്തോ നൂറ്റിയെട്ടോ അങ്ങനെ മണികളാണ് ഇതിലുണ്ടാവുക. അതങ്ങനെ. പിന്നെ പിന്നെ വേറൊന്ന് വെള്ളി, വെള്ളിയുടെ അയച്ചു തന്നിട്ടുണ്ട്. ഒറിജിനൽ വെള്ളിയാണിത്. ഇതിനെ പോളിഷ് ചെയ്തിട്ടുമുണ്ട്. അതായത് ഈ കരിങ്ങാലിയെ ആ മണികളും പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ ഇതും ഇതേപോലെ ഗിഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ഏതാന്ന് നോക്കാം. ഇത് ആ ഇത് കോപ്പർ ടൈപ്പാണ്. ഇത് പോളിഷ് ചെയ്തതാണ്. ഇതിന് അറുന്നൂറ് രൂപയാണ് വില. അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. പിന്നെ കൂടുതൽ എന്റെ അടുത്ത് ഇല്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ ഓരോന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. നാനൂറ്റമ്പത് രൂപയ്ക്ക് അയച്ചു തരാം. ഇനി നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറയും. ഇത് ഞാൻ ഇങ്ങനത്തെ തസ്ബിയാണ് ഉപയോഗിക്കാറ് ആദ്യം. ഇത് ക്രിസ്റ്റലാണ്, നല്ല തണുപ്പാണ് കയ്യിൽ. ഇതും അത് ഇതും ഇതൊക്കെ ക്രിസ്റ്റലാണ്. ഇത് മരത്തിന്റെ ആണ്, അതായത് കരിങ്ങാലിയുടെ തസ്ബിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് നൂറോ നൂറ്റി ഇരുപതോ നൂറ്റി പത്തോ തൊണ്ണൂറ്റൊമ്പതോ ഒക്കെ ആക്കാം. അപ്പോൾ ഇത്രയാണ് കരിങ്ങാലിനെ പറ്റി പറയാനുള്ളത്. ആവശ്യം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി.